ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും വേഗത്തിൽ അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം, ഒമാൻ വാർത്തകൾ. ഒമാനിൽ മഴ ശക്തി പ്രാപിക്കുന്നു, ജാഗ്രത തുടരണം. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചു. തലസ്ഥാനത്തടക്കം രാവിലെ മുതൽ അന്തരീക്ഷം മേഘാവൃതമായിരുന്നു. ഉച്ചയോടെ എത്തിയ മഴ രാത്രിയിലും തുടർന്നു. വടക്കൻ ഗവർണറേറ്റിലാണ് കൂടുതൽ മഴ പെയ്തത്. സലാലയിലും പരിസരങ്ങളിലും ഭേദപ്പെട്ട മഴ ലഭിച്ചു. പലയിടത്തും കാറ്റടിച്ചു, ആലിപ്പഴവും വർഷിച്ചു. ഇടിമിന്നലോടെയാണ് പേമാരി പെയ്തത്. രാജ്യത്തെ സർക്കാർ, സ്വകാര്യ, അന്തർദേശീയ സ്കൂളുകൾക്കെല്ലാം ഇന്നലെ ഓൺലൈൻ ക്ലാസുകളായിരുന്നു. വാദികൾ നിറഞ്ഞൊഴുകി റോഡുകളിലേക്ക് വെള്ളം കയറുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ട് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് പലയിടത്തും പോലീസ് വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. റോഡിലെ തടസ്സങ്ങൾ നീക്കിയും നിർദ്ദേശങ്ങൾ നൽകിയും റോയൽ ഒമാൻ പോലീസും രംഗത്തുണ്ടായിരുന്നു. സർവ്വസന്നാഹങ്ങളുള്ള സുരക്ഷാ വിഭാഗങ്ങൾ എല്ലായിടങ്ങളിലും ഓടിയെത്തി. മഴ മുന്നറിയിപ്പ് ആളുകൾക്ക് സുരക്ഷിതരായിരിക്കാൻ സഹായകമായി. ചിലയിടങ്ങളിൽ വഴിയരികിലെ സൂചനാ ബോർഡുകൾ നിലംപതിച്ചു. മറ്റ് ചില സ്ഥലങ്ങളിൽ കടകളുടെ സൈൻ ബോർഡുകൾ ഇളകി വീണു. മരങ്ങൾ കടപുഴകുകയും വൈദ്യുതി പോസ്റ്റുകൾ മറിഞ്ഞു വീഴുകയും ചെയ്തു. ചിലയിടങ്ങളിൽ വാണിജ്യ സ്ഥാപനങ്ങളിൽ വെള്ളം കയറി. താഴ്വാരങ്ങളിലും വാദികളോട് ചേർന്ന പ്രദേശങ്ങളിലുമാണ് വാണിജ്യ സ്ഥാപനങ്ങളിൽ കൂടുതൽ നാശം വിതച്ചത്. എന്നാൽ ആളപായങ്ങളോ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ന്യൂനമർദ്ദത്തെ തുടർന്ന് കാറ്റിൻ്റെയും ഇടിയുടെയും അകമ്പടിയോടെയായിരുന്നു മഴ എത്തിയത്. ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വടക്കൻ ഗവർണറേറ്റുകളിലും ദോഫാറിന്റെ വിവിധ ഭാഗങ്ങളിലും മഴ തുടരുമെന്നും ഇടിമിന്നലിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഫജർ പർവ്വത നിരകളിലും സമീപ പ്രദേശങ്ങളിലും മസ്കറ്റ്, തെക്കൻ ഷാർക്കിയ, വടക്കൻ ഷാർക്കിയ, തെക്കൻ ബാത്തിന, വടക്കൻ ബാത്തിന, ദാഖിലിയ, ദാഹിറ ഗവർണറേറ്റുകളിലായിരിക്കും കൂടുതൽ മഴ ലഭിക്കുകയെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നു. ഔദ്യോഗിക കാലാവസ്ഥാ ബുള്ളറ്റിനുകൾ ശ്രദ്ധിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് സന്ദേശത്തിൽ അറിയിച്ചു. അതേസമയം മഴ തുടരുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. വാദിയിൽ ഇറങ്ങരുത്. കുട്ടികൾ വാദികളിൽ ഇറങ്ങുന്നില്ലെന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണം. വെള്ളക്കെട്ടുകളിലൂടെ വാഹനങ്ങൾ ഓടിക്കരുത്. മരങ്ങൾക്കും ഇലക്ട്രിക് പോസ്റ്റുകൾക്കും താഴെ നിൽക്കരുത്. തീരമേഖലയിൽ തിരമാല ഉയർന്നേക്കും. മൂന്ന് മീറ്റർ വരെ തിരമാല ഉയരാൻ സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾ സുരക്ഷിതത ഉറപ്പുവരുത്തണം. കടലിൽ പോകുന്നവർ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നിരീക്ഷിക്കണം. തിരമാല ശക്തമാകുന്ന സമയങ്ങളിൽ കടലിൽ പോകുന്നത് ഒഴിവാക്കണം. വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. പ്രതികൂല കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ മസ്കറ്റ് ഗവർണറേറ്റിലെ പാർക്കുകളും ഗാർഡനുകളും താൽക്കാലികമായി അടച്ചു. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായാണ് നടപടി.
കാലാവസ്ഥ സാധാരണ നിലയിലേക്ക് മാറിയാൽ പാർക്കുകളും ഗാർഡനുകളും സന്ദർശകരെ അനുവദിക്കുമെന്നും മസ്കറ്റ് നഗരസഭ അറിയിച്ചു. നിസ്വയിൽ മലയാളി നഴ്സുമാരുടെ വേർപാടിൽ സർവ്വമത പ്രാർത്ഥന നടത്തി. കഴിഞ്ഞ മാസം നിസ്വ ആശുപത്രിക്ക് മുന്നിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ട നഴ്സുമാരായ ഷർജ, മാജിദ, അമാനി എന്നിവരുടെ വേർപാടിൽ ഇൻകാസ് നിസ്വ റീജിയണൽ കമ്മിറ്റി സർവ്വമത പ്രാർത്ഥനയും അനുശോചന യോഗവും നടത്തി. സാമൂഹിക സന്നദ്ധ പ്രവർത്തകർ, നിസ്വ ഹോസ്പിറ്റൽ ജീവനക്കാർ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. ഇൻകാസ് ഒമാൻ നാഷണൽ കമ്മിറ്റി പ്രതിനിധി നിസ്വ ഹോസ്പിറ്റലിനെ പ്രതിനിധീകരിച്ച് ഡിപ്പാർട്ട്മെന്റ് തലവന്മാരായ Sabood Al Hinai, Salam Afifi, Badr Al Sama hospital, Nizwa Indian association, K M C C, I C F Kairali തുടങ്ങിയ സംഘടനാ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തതായി ഇൻകാസ് Oman national committee vice president Gopakumar Velayudhan വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. തൃശൂർ സ്വദേശി ഒമാനിൽ ഹൃദയാഘാതം മൂലം നിര്യാതനായി. ചൂണ്ടൽ സ്വദേശി ഇപ്പോൾ കൂനംമൂച്ചി അരിയന്നൂരിൽ താമസിക്കുന്ന മുസ്തഫയാണ് ഹൃദയാഘാതം മൂലം നിസ്വയിൽ വെച്ച് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. കുടുംബത്തോടൊപ്പം ഒമാനിൽ കഴിയുന്ന മുസ്തഫ വർഷങ്ങളായി നിസ്വ സൂക്കിൽ റെസ്റ്റോറന്റ് നടത്തി വരികയായിരുന്നു. നിസ്വ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തുടർ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് അയക്കുമെന്ന് I C F welfare സമിതി അറിയിച്ചു. മലയാളി ക്രിക്കറ്റ് കൂട്ടായ്മയുടെ വാർഷിക യോഗം സംഘടിപ്പിച്ചു. ഒമാനിലെ മലയാളി ക്രിക്കറ്റ് കൂട്ടായ്മയും ടെന്നീസ് ബോൾ ടീമും കഴിഞ്ഞ വർഷത്തെ Oman B division cricket league രണ്ടാം സ്ഥാനക്കാരുമായ P I eleven A B L task ടീമിന്റെ വാർഷിക യോഗം റിയാസ് അമ്പലത്തിന്റെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ചു. അടുത്ത വർഷം ടീം എ ഡിവിഷൻ അമ്പത് ഓവർ മാച്ച് ലീഗ് സംഘടിപ്പിക്കുമെന്ന് യോഗം ബന്ധപ്പെട്ടവർ അറിയിച്ചു. പ്രോത്സാഹനങ്ങൾ നൽകിയ ഏവർക്കും ക്യാപ്റ്റൻ അനീർ നന്ദി രേഖപ്പെടുത്തി. മെഗാ തിരുവാതിര നാളെ സുഹാറിൽ. സുഹാർ മലയാളി സംഘം ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് സുഹാറുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന മെഗാ തിരുവാതിര മെയ് നാലിന് ശനിയാഴ്ച സുഹാറിലെ സല്ലാനിലുള്ള അൽത്തരി ഫുട്ബോൾ ഗ്രൗണ്ടിൽ അരങ്ങേറുമെന്ന് സംഘാടകർ അറിയിച്ചു. ഒമാനിൽ ആദ്യമായി നാനൂറോളം കലാകാരികൾ പങ്കെടുക്കുന്ന പരിപാടി പ്രത്യേകം സജ്ജമാക്കിയ ഗ്രൗണ്ടിൽ പഞ്ചവാദ്യങ്ങളോടെ പരിപാടി ആരംഭിക്കും. ഒമാനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള കൗമാരക്കാർ മുതൽ വിവിധ പ്രായക്കാരായ നാനൂറോളം നർത്തകിമാർ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിര ഒമാനിലെ ഏറ്റവും വലിയ നൃത്ത പരിപാടി എന്ന നിലയിൽ റെക്കോർഡ് സൃഷ്ടിക്കുമെന്ന് മലയാളി സംഘം വിമൻസ് കോർഡിനേറ്റർ ജ്യോതി മുരളി പറഞ്ഞു. കേരളീയ വനിതകളുടെ തനതായ സംഘനൃത്തമാണ് തിരുവാതിരകളി. തിരുവാതിര അതിന്റെ തനിമ ചോരാതെ മെഗാരൂപമായി അവതരിപ്പിക്കുകയാണ് ലക്ഷ്യം. മാസങ്ങളായി പരിശീലനത്തിൽ തുടരുന്ന കലാകാരികൾ ഈ വലിയ നൃത്തോത്സവത്തിൽ ഭാഗമാകാൻ തയ്യാറെടുത്തതായും ഭാരവാഹികൾ അറിയിച്ചു. വൈകിട്ട് ആറ് മണിക്ക് ആരംഭിക്കുന്ന പരിപാടി രാത്രി പതിനൊന്ന് മണിവരെ നീണ്ടു നിൽക്കും. വൈവിധ്യമാർന്ന വിവിധ കലാരൂപങ്ങൾ വേദിയിൽ അരങ്ങേറും. കലാ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലുള്ള വ്യക്തിത്വങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കും. ഏപ്രിൽ പത്തൊമ്പതിന് നടത്താനിരുന്ന മെഗാ തിരുവാതിര ബാത്തിന മേഖലയിലെ അസ്ഥിര കാലാവസ്ഥ കാരണം മെയ് നാലിലേക്ക് മാറ്റുകയായിരുന്നു. പ്രവേശനം സൗജന്യമായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. ഒമാൻ പടയെ നയിക്കാൻ ആകിബ് ഇല്യാസ്. ജൂൺ ഒന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഒമാൻ ടീമിനെ പ്രഖ്യാപിച്ചു.
ആഗിബ് ഇല്യാസ് ഒമാൻ ടീമിനെ നയിക്കും. പരിചയസമ്പന്നരും പുതുമുഖങ്ങളും അണിനിരക്കുന്ന ടീം ഒമാൻ ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. ടീമിനെ നയിച്ചിരുന്ന സീഷാൻ മഖ്സൂദിന് പകരക്കാരനായാണ് ആഗിബ് ഇല്യാസ് ടീമിന്റെ നായകനാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഒമാൻ ടീമിൽ അംഗങ്ങളായി ഏഴ് താരങ്ങൾ ഇത്തവണയും ദേശീയ ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. രണ്ടാം തവണയാണ് ഒമാൻ ട്വന്റി ട്വന്റി ലോകകപ്പ് യോഗ്യത നേടുന്നത്. ഇത്തവണ ഏറെ പ്രതീക്ഷയോടെയാണ് ടീം അമേരിക്കയിലേക്ക് വിമാനം കയറുക. ഓസ്ട്രേലിയ ഉൾപ്പെടുന്ന ഗ്രൂപ്പ് ബിയിലാണ് ഒമാൻ ലോകകപ്പ് ആദ്യ പോരാട്ടങ്ങൾക്കിറങ്ങുക. രണ്ടാം റൗണ്ടിലേക്ക് കടക്കാൻ എളുപ്പമാകില്ല. വരും ദിവസങ്ങളിൽ മുഖ്യ പരിശീലകൻ ദുലീപ് മെൻഡിസിന്റെ കീഴിൽ ഒമാൻ നിര പരിശീലനം ആരംഭിക്കും. അന്താരാഷ്ട്ര മത്സരങ്ങളും ഇതോടൊപ്പം നടന്നേക്കും. ഇതോടെ ഈ വാർത്ത അവസാനിച്ചു. അടുത്ത വാർത്തയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.